ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്ന അന്തർ സംസ്ഥാന തട്ടിപ്പ് സംഘത്തെ വയനാട് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. സിംഗപ്പൂരിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ഇടപ്പെട്ടി സ്വദേശിയിൽ നിന്നും പതിനൊന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ബംഗളൂരു സ്വദേശികളായ രണ്ടുപേർ പിടിയിലായത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ വയനാട് സൈബർ പോലീസ് മൂന്നാമത്തെ തട്ടിപ്പ് സംഘത്തെയാണ് കൈയോടെ പിടികൂടുന്നത്.
ഒരു മാസത്തിനിടയിൽ വയനാട് സൈബർ പോലീസ് ഇത് മൂന്നാമത്തെ തട്ടിപ്പ് സംഘത്തെയാണ് കൈയോടെ പിടികൂടുന്നത്. സിംഗപ്പൂരിലെ ഓയിൽ കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്ത കൽപ്പറ്റ എടപ്പട്ടി സ്വദേശിയിൽ നിന്നും പതിനൊന്ന് ലക്ഷം രൂപ തട്ടിയ കേസിലാണ് കർണാടക സ്വദേശികളായ രണ്ടു പേരെ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഇന്ദ്രീസ്, തരുൺ ബസവരാജ് എന്നിവരെയാണ് സൈബർ പോലീസ് അതിവിദഗ്ധമായി പിടികൂടിയത്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിൽ ഇവർക്കെതിരെ നിലവിൽ കേസുണ്ട്. Cyber police Kalpetta station inspector Shaju ജോസഫിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. പ്രതികളെ കൽപ്പറ്റ സി ജെ എം കോടതിയിൽ ഹാജരാക്കി. പോലീസ് ഒരു ദിവസത്തേക്ക് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. സൈബർ സ്റ്റേഷനിലെ S I Ashok Kumar, S R P ഒമാരായ റസാക്ക്, ഷുക്കൂർ, അനൂപ്, C P O Rijo എന്നിവരും പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നു. ഒരു മാസത്തിനിടയിൽ ഇത് മൂന്നാമത്തെ തട്ടിപ്പ് സംഘത്തെയാണ് വയനാട് സൈബർ പോലീസ് പിടികൂടുന്നത്. നേരത്തെ കാനഡയിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ സംഘത്തെയും പിടികൂടിയിരുന്നു. News bureau, Kalpetta.